ഹലോ, ഹെയർ ഗ്രോത്തിന് ഏറ്റവും ബെസ്റ്റായിട്ടുള്ള ഒരു ടോണർ നമ്മൾ വീട്ടിലുണ്ടാക്കിയെടുത്തിട്ടുണ്ട്. അത് നമ്മുടെ വീട്ടിലുള്ള സംഭവങ്ങൾ ഉപയോഗിച്ചിട്ട്. അപ്പോൾ ഇതിൻ്റെ കളർ തന്നെ നോക്കൂ. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് കടന്നാലോ. അപ്പോൾ ഇതിന് മെയിനായിട്ട് വേണ്ടത് നമ്മുടെ ചെമ്പരത്തിയാണ്. അപ്പോൾ ചെമ്പരത്തി നമ്മുടെ വീട്ടിലുള്ളത് തന്നെയാണ്. ഇതിൻ്റെ ബെനിഫിറ്റ്സ് ഒന്നും ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ നമുക്കത് ഇഷ്ടം മാതിരി നമ്മൾ യൂസ് ചെയ്താലും നമുക്കൊരു സൈഡ് എഫക്ട്സോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ ഞങ്ങളുടെ വീട്ടിൽ അത്യാവശ്യത്തിന് നല്ല ചെമ്പരത്തി ഉണ്ട്. അപ്പോൾ ഇതിൽ നമുക്കൊരു 5 ചെമ്പരത്തി ഞാൻ പറിച്ചെടുക്കുന്നുണ്ട്. ഈ ചെമ്പരത്തി എന്തുകൊണ്ടാണ് വട്ടന്മാർക്കൊരു കൂട്ടാക്കിയെന്ന് എനിക്കിപ്പോഴും മനസ്സിലായിട്ടില്ല കേട്ടോ. ഇതിനെന്തൊരു ഭംഗിയാണ് ഈ പച്ച ഇലയുടെ നടുവിൽ ഈ റെഡ് ഒക്കെ വന്ന് നിൽക്കണ കാണാൻ. എനിക്കെന്തായാലും ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇതൊരു പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി ഈ നമ്മൾക്ക് ഈ പാത്രം എന്ന് പറഞ്ഞാൽ നമുക്ക് തിളപ്പിക്കാൻ പറ്റുന്ന രീതിക്കുള്ള പാത്രം നിങ്ങൾ എടുക്കുക. ഇനി ഇതിൻ്റെ ഈ പച്ച താഴത്തെ ഈ ഞെട്ടി പോലത്തേത് നമ്മൾ കളയണം. അപ്പോൾ നമ്മളെല്ലാം കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ അടുക്കളയിലേക്ക് വന്നിട്ട് നമ്മുടെ ഗ്യാസ് കത്തിച്ചിട്ടുണ്ട്. ഇനി പെട്ടെന്ന് തന്നെ ഈ പാത്രം അതിലേക്ക് വയ്ക്കുക. പക്ഷെ പെട്ടെന്ന് കരിയാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ സഡൻ ആക്ഷൻ എടുക്കണം. കുറച്ച് ഉലുവ നമ്മൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇത്തിരി മതി ഉലുവ. എന്നിട്ട് 1.5 ഗ്ലാസ് വെള്ളമാണ് ഞാനിതിൽ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ എന്തോരം വേണമെന്ന് വെച്ചാൽ അത്രയും തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം തിളച്ചു തുടങ്ങി. നമ്മുടെ വെള്ളത്തിൻ്റെ കളർ ഏകദേശം മാറിയിട്ടുണ്ട്. ഇത് നല്ലവണ്ണം തിളയ്ക്കണം, നല്ല വെട്ടി തിളയ്ക്കുകയും വേണം. നമ്മൾ ഒഴിച്ച വെള്ളത്തിൻ്റെ മുക്കാൽ ഭാഗമായിട്ട് ഇത് മാറുകയും വേണം. അപ്പോൾ ഇടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്ക് അതിലുള്ള ആ സത്ത് മുഴുവൻ അതിലേക്ക് ജോയിൻ ആയിക്കോളും. ഇപ്പോൾ നോക്കി നമ്മളിതിൽ ചെമ്പരത്തിയാണ് ഇട്ടേനെന്ന് ആരെങ്കിലും പറയുമോ? എത്ര ചേഞ്ചാണ് വന്നേക്കെന്ന് നോക്കിയേ. ഇത് നല്ലോണം ഇവിടെ ഇരുന്ന് തിളക്കട്ടെ. അപ്പോൾ അത് ഏകദേശം തിളച്ച് കഴിഞ്ഞ് ഞാൻ ദേ ഓഫ് ചെയ്തു ഗ്യാസ്. ഇനി ഈ ചെമ്പരത്തിയൊക്കെ നമ്മൾ ഈ സ്പൂൺ വെച്ച് എടുത്ത് കളയണം. ചെമ്പരത്തി മാത്രമായിട്ട് നമ്മുടെ ഉലുവ അവിടെ കിടന്നോട്ടെ. നമുക്കിനി ഉലുവ നമ്മൾ കളയണമെന്നില്ല. നമുക്കിനി വേറെ എന്തെങ്കിലും ഉണ്ടാക്കുമ്പോൾ നമുക്കതിൽ യൂസ് ചെയ്യുന്നുള്ളൂ. ഇനി ഇത് തണുത്തിട്ട് നമുക്ക് അരിച്ച് നമ്മുടെ ബോട്ടിലേക്ക് ആക്കാം. സ്പ്രേ ബോട്ടിലേക്ക് ആക്കണമെന്നാണ് ഏറ്റവും നല്ലത്, നമുക്ക് അപ്ലൈ ചെയ്യാനായിട്ട് എളുപ്പത്തിന്. ടോണർ നമ്മൾ തലയിലൊരു 3-4 മണിക്കൂർ വെച്ചിട്ട് കഴുകി കളയാണ് ചെയ്യണത്. അങ്ങനെയാണ് നമ്മൾ ടോണർ യൂസ് ചെയ്യേണ്ടത്. അല്ലെങ്കിൽ ഓവർനൈറ്റ് വെച്ചിട്ട് രാവിലെ കഴുകി കളയുക, അങ്ങനെ ഇങ്ങനെ ചെയ്യാം. നമ്മൾ മുടിയിൽ ഓരോ വകച്ചിലെടുത്തിട്ട് ആ വകച്ചിൽ നമ്മുടെ സ്കാൽപ്പിലേക്ക് എത്തുന്ന രീതിക്ക് നമ്മളിങ്ങനെ ടോണർ സ്പ്രേ ചെയ്ത് കൊടുക്കണം. ഇങ്ങനെയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുക്കുക. നിങ്ങളിതൊരു രണ്ടാഴ്ചത്തെ ചലഞ്ച് ചെയ്ത് നോക്കൂ. നിങ്ങൾ രണ്ടാഴ്ച കറക്റ്റായിട്ട് യൂസ് ചെയ്ത് നോക്കൂ. നിങ്ങൾക്ക് സഡൻ റിസൾട്ട് എന്തായാലും അറിയാൻ പറ്റും. അപ്പോൾ അത് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ നമ്മുടെ വീഡിയോയിൽ. അപ്പോൾ ഹോപ്പ് you guys നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.